ഹലോ സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നിങ്ങളെല്ലാവരും ഒരു വീഡിയോ കണ്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നോർമലി ഇൻസ്റ്റാഗ്രാമിൽ വരുന്ന വീഡിയോസൊക്കെയും ഫേസ്ബുക്കിലും വരുന്നുണ്ടാവും എന്നാണ് തോന്നുന്നത് അല്ലേ? എനിക്ക് അറിയില്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് മിക്കവരും കണ്ടിട്ടുണ്ടാവും തോന്നുന്നു. അപ്പോൾ ഇതൊന്നും യൂസ് ചെയ്തിട്ടില്ലാത്ത ആൾക്കാർക്ക് പുതിയതായിരിക്കും. അല്ലെങ്കിൽ ചിലപ്പോൾ യൂട്യൂബിലും നോർമലി ഇപ്പോൾ ഇൻസ്റ്റാ, ഫേസ്ബുക്ക് ഇതിലൊക്കെ വരുന്ന ഈ സോഷ്യൽ മീഡിയയിൽ ഒരെണ്ണത്തിൽ വരുന്ന തന്നെ എല്ലാ പ്ലാറ്റ്ഫോമിലും ഇങ്ങനെ വൈറലായി ഓടിക്കൊണ്ടിരിക്കുന്നതായിരിക്കുമല്ലോ. അപ്പം ഞാൻ പറഞ്ഞു വരുന്ന വേറൊന്നുമല്ല, ഒരു അംഗൻവാടിയിലെ വീഡിയോ ആണ്. ഇപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും ഞാൻ എന്താ പറയുന്നതെന്ന്. ഒരു അംഗൻവാടി കുട്ടികളെ, ഒരു അംഗൻവാടിയിൽ കുട്ടികളെ എല്ലാവരെയും ഇങ്ങനെ നിരത്തിയിരിക്കുന്നു, ചെറിയ കുട്ടികളെ നിരത്തി ഇരുത്തിയിരിക്കുന്നു. അതിനുശേഷം അവരുടെ പ്ലേറ്റിലേക്ക് എഗ്ഗ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പൊ എഗ്ഗ് വെച്ച് കൊടുത്തിരിക്കണം. അപ്പൊ നിങ്ങൾക്ക് അറിയാലോ, അംഗൻവാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ രണ്ടുപേരുണ്ടാവും, ഒരാൾ ടീച്ചറും ഒരു ആയയും ഉണ്ടാവും തോന്നുന്നു. അപ്പോ ഈ ആയയാണ് ഈ കുട്ടികൾക്ക് ഇങ്ങനെ ഫുഡ് വിളമ്പി വെച്ചത്. ഈ എഗ്ഗ് ബോയിൽഡ് എഗ്ഗ് വെച്ചിട്ടുണ്ട് എല്ലാവരും പ്ലേറ്റില്. അത് കഴിഞ്ഞിട്ട് ടീച്ചറാണ് തോന്നുന്നു അവിടെ നിന്നിട്ട് വീഡിയോ പിടിച്ചോണ്ടേ ഇരിക്കണു. അതായത് ഞങ്ങള് ഇങ്ങനെ കുട്ടികൾക്ക് ഇതൊക്കെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വീഡിയോ എടുക്കുന്നു. വീഡിയോ എടുക്കുന്നിടം വരെ കുട്ടികളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടാവും എല്ലാവരും ഇങ്ങനെ പോസ്റ്റ് ചെയ്തിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ എല്ലാവരും ഇങ്ങനെ നന്നായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ ആ വീഡിയോയുടെ മുമ്പിൽ കുഞ്ഞു കുഞ്ഞു പിള്ളേർ. അതിനുശേഷം ആ ടീച്ചർ വീഡിയോ എടുത്തു കേട്ടോ. വീഡിയോ എടുത്തു കഴിഞ്ഞതിന് ശേഷം എന്ത് പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുഞ്ഞു കുട്ടികൾ, ഒന്ന് രണ്ട് കുട്ടികൾ ഇങ്ങനെ നോക്കിയിരിക്കുകയല്ലേ വീഡിയോ എടുത്ത് കഴിഞ്ഞതും എനിക്കിത് കഴിക്കാൻ പറഞ്ഞിട്ട്. അപ്പൊ പാവം കുട്ടികള് കഴിക്കാൻ വേണ്ടിയിട്ട് എടുത്തു. അപ്പോൾ ഇവള് ഈ ആയ എന്ത് ചെയ്യണു പറഞ്ഞാൽ ഇവിടെ അവളും താരത്തിരിക്കുന്നുണ്ട്. അവിടെ ഫസ്റ്റ് ഇരിക്കുന്ന കുട്ടിയുടെ തൊട്ട് വേഗം പ്ലേറ്റിൽ നിന്നും ആ എഗ്ഗ് തിരിച്ചെടുക്കുകയാണ് കേട്ടോ. ആ ബോയിൽഡ് എഗ്ഗ് പിള്ളേർക്ക് കൊടുക്കാൻ വെച്ചിരുന്ന ആ എഗ്ഗ് തിരിച്ചെടുക്കണു. അതിനിടയ്ക്ക് ഒരു കുട്ടി എടുത്തപ്പോഴേക്കും അതിന്റെ കയ്യിൽ നിന്ന് വേഗം തട്ടിപ്പറിച്ചെടുക്കണു, അല്ലെങ്കിൽ അവൻ തിന്നില്ലേ. തിന്നുന്നതിന് മുമ്പിൽ അവന്റെ കയ്യിൽ നിന്ന് വേഗം അത് തട്ടിപ്പറിച്ചെടുക്കണു. മുഴുവൻ കുട്ടികളുടെയും കയ്യിൽ നിന്ന് ഒരു 8 or 10 കുട്ടികളുണ്ടാവും തോന്നുന്നുണ്ട്. അതെല്ലാം എടുത്തിട്ട് വേഗം റൂമിലേക്ക് കയറി പോകുന്നതാണ് ആ വീഡിയോയിൽ കാണുന്നത്. അത് കാണുമ്പോഴേക്കും എന്താ പറയുക, നമ്മുടെ മനസ്സിൽ ഭയങ്കരമായിട്ടൊരു ഫീലിംഗ് വരും കേട്ടോ ആ വീഡിയോ ഒക്കെ കാണുമ്പോഴേക്കും. ആ കുഞ്ഞുങ്ങള് അംഗൻവാടിയിലൊക്കെ നമുക്കറിയാലോ, ഇപ്പൊ കുറച്ച് കാശുള്ളവരൊക്കെയാണ് ഇപ്പൊ പ്ലേ സ്കൂളിൽ വിടും, PP1 PP2 അങ്ങനെ ഇപ്പോൾ കൂടുതലും പ്ലേ സ്കൂൾസ് ഉണ്ടല്ലോ. അതും പ്ലേ സ്കൂളിൽ വിടാനേ അത്യാവശ്യം കാശുള്ളവരൊക്കെ നോക്കുള്ളൂ. അംഗൻവാടിയൊക്കെ ഇപ്പൊ എനിക്കറിഞ്ഞിട്ട് ഇപ്പൊ വില്ലേജസിലൊക്കെ ഇപ്പോഴും അംഗൻവാടി തന്നെ കുട്ടികളെ വിടുന്നത്. അപ്പോൾ ഒരു നോർമൽ സാധാരണ കുട്ടികളല്ലേ കൂടുതൽ ഈ അംഗൻവാടിയിലൊക്കെ പോകുന്നത്. അപ്പോൾ ആ കുട്ടികളെ കണ്ടാലേ അറിയാം എത്ര പാവങ്ങളായിട്ടുണ്ട് കുട്ടികൾ. അത് അവരുടെ ഡ്രസ്സസ് ഒക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ ആ കുട്ടികൾ എങ്ങനെയുള്ള കുട്ടികളാണെന്ന്. ഈ വീഡിയോയിൽ പറഞ്ഞു വന്നത് എന്താ പറഞ്ഞാൽ, കർണാടക എന്ന് പറയുന്നുണ്ടായിരുന്നു ചെറിയ കുറച്ച് വീഡിയോയിൽ, കർണാടകയിലെ അംഗൻവാടിയിൽ നടന്നതാണ് ഈ സംഭവം എന്ന്. പിന്നെ മഹാരാഷ്ട്രയിലെ ഏതോ അംഗൻവാടിയിലാണ് നടന്നതെന്നും പറയുന്നുണ്ട്. ശരി, ഏതായാലും നമ്മുടെ ഇന്ത്യയിൽ തന്നെ നടന്നതാണ്, അത് കൺഫേം ആണ്. അല്ലാണ്ട് വെളിയിലത്തെ രാജ്യം നല്ലത്, മഹാരാഷ്ട്ര ആയാലും കർണാടക ആയാലും ഇനി ഏത് സ്റ്റേറ്റ് ആയാലും നമ്മളുടെ ഇന്ത്യയിൽ തന്നെ നടന്നതാണ്. ഇവിടെല്ലാം ഇങ്ങനത്തെയൊക്കെ കൂടുതൽ നടക്കുകയുള്ളൂ. പക്ഷേ അതുകൊണ്ട് അവർക്ക് എന്ത് ലാഭം ഉണ്ടെന്ന് അറിയില്ല. അവരുടെ വീട്ടിൽ കൊണ്ടുപോയി അവരത് തിന്നണോ, അതോ ഇനി അവർ സെപ്പറേറ്റ് വല്ലോ തട്ടുകട മാതിരി എന്തെങ്കിലും ഷോപ്പോ കട വെച്ചിട്ടുണ്ടോ, അവിടെ കൊണ്ടുപോയി അവിടെ ഇത് കാശിന് വിൽക്കുന്നോ എന്താണെന്ന് അറിയില്ല. എന്തായാലും അവരുടെ യൂസിന് വേണ്ടിയിട്ടാണ് അവരവിടെ ആ എഗ്ഗ് ഗവൺമെന്റിൽ നിന്ന് ഇവർക്ക് കൊടുക്കുന്നത് മാതിരിയാണ് ഇവരുടെയൊക്കെ പ്രവർത്തനങ്ങൾ കണ്ടു കഴിഞ്ഞാൽ. അവരെ സസ്പെൻഡ് ചെയ്തു എന്ന് പറയുന്നത് കേട്ടു. സസ്പെൻഡ് ചെയ്തുകൊണ്ട് എന്ത് കാര്യം? കുറച്ച് ദിവസം കഴിഞ്ഞ് ഇവർ പിന്നെയും തിരിച്ച് വന്നിട്ട് ഇത് തന്നെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പൊ അവർ ഒരു കാര്യം പഠിച്ചു, വീഡിയോ എടുക്കാണ്ടിരുന്നാൽ മതിയല്ലോ. പക്ഷേ ഇനിയൊരു കാര്യം എനിക്ക് തോന്നുന്നത് എന്താ പറഞ്ഞാൽ, അങ്ങനെ എല്ലാവരും മുമ്പിൽ വെച്ചിട്ട് തന്നെ അങ്ങനെ എടുത്തിട്ട് അത് സോഷ്യൽ മീഡിയയിൽ എങ്ങനെ വൈറലായി എന്നറിയില്ല. കാരണം അവർ ചെയ്ത മിസ്റ്റേക്ക് അവരത് വെളിയിൽ കാണിക്കാൻ നോക്കില്ലല്ലോ. അപ്പൊ പുറത്തുനിന്ന് ഒരാൾ വന്ന് എടുത്തതാണോ, അങ്ങനെ ഒരാൾ നോക്കി നിൽക്കാനായിട്ട് ഇവര് സമ്മതിക്കുവോ? മുമ്പിൽ കേട്ടിട്ടുണ്ടായിരുന്നു ചില ചില അംഗൻവാടിയിൽ കൊടുക്കുന്ന പാല്, എഗ്ഗ് ഇതൊക്കെ കുട്ടികൾക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാണ്ട് ആ ടീച്ചറും ആയൊക്കെ തന്നെ വീതിച്ചെടുക്കുന്നു എന്നുള്ള രീതിയിലൊക്കെ കുറെ കഥകൾ ഇതിന് മുമ്പിലൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഇതിപ്പം അവർ വേണം അവരായിട്ട് ലീക്ക് ചെയ്യാൻ ചാൻസ് ഇല്ലല്ലോ. ആ വീഡിയോ എങ്ങനെയായാലും വെളിയിൽ വന്നു, അല്ല വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തതാവാൻ ചാൻസ് കുറവാണ്. വൈറലാവാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യില്ലല്ലോ. അവർക്ക് സസ്പെൻഷനും കിട്ടിയിരിക്കുന്നു. സസ്പെൻഷനല്ല, അവരെ ഡിസ്മിസ് ചെയ്ത് തന്നെ കളയണം അങ്ങനെ അവർ ചെയ്തതാണെങ്കിൽ, അല്ലേ? അല്ലാണ്ട് പിന്നെ അവരെ സസ്പെൻഡ് ചെയ്ത് പിന്നെ അവർ തിരിച്ചു വന്നിട്ട് ഇതന്നെയല്ലേ റിപ്പീറ്റ് ചെയ്യുള്ളൂ. അവരുടെ സ്വഭാവം ഒരിക്കലും മാറ്റാൻ പറ്റില്ല. ചില ചില സ്വഭാവങ്ങൾ നമുക്കറിയാലോ, ഒരിക്കലും ആ സ്വഭാവങ്ങൾ മാറ്റാൻ പറ്റില്ല. അതിങ്ങനെ എപ്പോഴും ഉണ്ടാവും ആ സ്വഭാവങ്ങൾ. എന്തായാലും ആ വീഡിയോ കണ്ടപ്പോഴേക്കും ഭയങ്കര വിഷമമായി പോയി കേട്ടോ. ആ കുഞ്ഞുങ്ങളുടെ ഫേസ് കണ്ടപ്പോ എന്താ പറയുന്ന പോലെ അതിൽ കുറെ കമന്റ്സ് ഉണ്ടായിരുന്നു. ഒന്നല്ല പത്തല്ല 100 എഗ്ഗുകൾ വേണമെങ്കിൽ ഞങ്ങൾ വാങ്ങിത്തരാം, ഇങ്ങനത്തെ പരിപാടി കാണിക്കരുതെന്ന് പറഞ്ഞിട്ട്. എത്ര ഒരു എഗ്ഗിന് 4 റുപ്പീസോ 5 റുപ്പീസോ അല്ലേ ഉണ്ടാവുന്നുള്ളൂ. തന്നെയല്ല അവരുടേതല്ലല്ലോ, അവരുടെ സ്വന്തം കീശയിൽ നിന്ന് ചെലവാക്കുന്നതല്ല, ഗവൺമെന്റ് കൊടുക്കുന്നതാണ് കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇങ്ങനൊക്കെ ചെയ്യുന്നതിനോടൊക്കെ എന്ത് പറയാനായിട്ടാണ്? ഇതൊക്കെ കൊണ്ട് തന്നെയാണ് നമ്മുടെ കൺട്രി ഇങ്ങനെ ഡെവലപ്പ് ആവാണ്ട് എപ്പോഴും ഇങ്ങനെ ഇരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നിങ്ങൾ കുറെ പേരൊക്കെ വീഡിയോ കണ്ടു കാണും അല്ലേ? അപ്പൊ എന്താണ് നിങ്ങളുടെയൊക്കെ അഭിപ്രായം ഈ വീഡിയോ കുറിച്ച്?